ചേട്ടാ വടി എടുക്കട്ടെ, തല്ലി കൊല്ലണ്ടേ?
ആ ഓസി എടുത്ത്
ആ കമ്പി എടുക്ക്. വേണമെങ്കിൽ വീഡിയോ എടുത്തോട്ടോ.
എടുക്കണ്ട എടുക്കണ്ട്, മര്യാദക്ക് ആക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ.
ഒന്നും ഇങ്ങോട്ട് ഇറങ്ങി വരാമോ?
വനംവകുപ്പ് കാണില്ലെങ്കിൽ വിട്ടുകൊടുക്കല്ലേ.
ചേട്ടാ ഇറങ്ങി വന്നിട്ട് അടിച്ചു ഇപ്പൊ തന്നെ അടിക്കണമെന്ന്.
ഇല്ല ചേട്ടൻ അടിക്കല്ലേ, അടിക്കല്ലേ.
ആ
അടിക്ക, ഇവിടെ വന്നിട്ട് അടിക്കുള്ളൂ.
ആ അടിച്ചോ അടിച്ചോ, ധൈര്യമായിട്ട് അടിച്ചോ
ഓ, ഇത് അടിക്കാനുള്ള ഇല്ല പാവം.
ആ അടിക്കലേട്ടാ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, അടിക്കല്ലേ അടിക്കല്ലേ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അടിച്ചോ അടിച്ചോ.
ഇതൊരു പാവം.
ആ അടിക്കലേട്ടാ അടിക്കല്ലേ.
ആ തോട്ടി കളഞ്ഞാ കൊല്ലണ്ട, കൊല്ലണ്ട.
എന്നെയും കൂടി ഒന്ന് എടുത്തോട്ടോ. ചത്തത്.
കൊല്ലണ്ട, ദൂരെ കളയാം അല്ലേ?
അതിനടുത്ത് പുഴയിലേക്ക്
അതല്ലെങ്കിൽ ചാവുന്ന അതിന്റെ പുറത്ത് മൊത്തം
തല അടിച്ചോളാം, തലയും കൊള്ളൂല. അല്ലെങ്കിൽ
അതല്ലേ ഉഴുന്നോട് അടിച്ചൊന്നുമില്ല.
ആ കാണാം.
ആ അതെ, ഇവിടെ ഉണ്ട്, ഇവിടെ സുഖമായിട്ട് എടുക്കാം.
എന്നാ ദേനാന്ന് ദേ ഇവിടെ നിന്ന് കാണാന്ന്.
ഞാനിത് അവന് മേത്തേക്ക് ഇപ്പൊ ഇപ്പൊ പെട്രോൾ ഉണ്ടോ?
ഇപ്പുറത്തോ ഇപ്പുറത്തോ,
ഡീസൽ ഉണ്ടോ?
ദേ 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 ഇങ്ങോട്ട് പോലെ ഇങ്ങോട്ട് പോലെ ഇങ്ങോട്ട് പോലെ കടന്നു പോലെ, കുഴപ്പമില്ല.
ഡീസൽ ഉണ്ടോ? ഡീസൽ ഉണ്ടോ?
വേണ്ട,
നേരെ സാധനം തരാം. ഏയ് പിടിക്കാതെ ഈ വാല് അങ്ങനെ കിട്ടില്ല.
ഇപ്പൊ ചേട്ടൻ്റെ അടുത്തേക്ക് ചാടി വരും കേട്ടോ.
ചേട്ടാ നമുക്ക് മേത്ത് ഈ പകന്റെ വെള്ളം അനക്കാൻ പറ്റാത്ത ആ കോട്ടിട്ടാ. ആ ഇത് എടുക്കോ? മടിയായി പോകും.
ഇപ്പുറത്തുനിന്ന് അടിക്കാന്ന്, ഇപ്പുറത്ത് ശരിക്കും എത്താന്ന് ഇവിടുന്ന്.
നല്ല വാല് കാണാം, വാല് കാണാം.
അതെ
അതേ പോണ് ദേ പോണ് ദേ
എടാ ഞാൻ ഇങ്ങോട്ട് വാടാ,
ഇടല്ലേട്ടാ, നീക്കിട്ടാ ചേട്ടാ.
ഇങ്ങോട്ട് വാടാ.
അയ്യോ
ഈ പുള്ളി എവിടെ കണ്ടൊക്കെ ചുറ്റിപ്പടഞ്ഞ് കിടക്കുക. അതാണ്.
നേരെ അതിനകത്തോട്ട് എറിഞ്ഞാൽ മതി, പുഴയ്ക്കകത്തോട്ട്.
അറിയില്ല, ഇത് പിടിയിട്ടേ നമുക്ക് അടിച്ചു കൊന്നിട്ട് അറിയാം.
കൊന്നിട്ടെന്തിനാ?
അല്ല കൊന്നിട്ട് പിന്നെ കളഞ്ഞല്ല.
അതെവിടെ ഉണ്ട്?
താഴെ താ വരും, തല താ വരും.
ആ ആ
ആ അയ്യോ ഇത്
അവിടെ
ഈ പുള്ളിക്കാരൻ മനുഷ്യനെ മനഃപൂർവ്വം
ഇവിടെ വല്ലായിരുന്നു.
തല ആരോഗ്യമുണ്ട് കേട്ടോ, തലയ്ക്ക് ആരോഗ്യമുണ്ട്.
ആര് പറഞ്ഞാ ഈ പാമ്പിനെ കുറിച്ച് പറഞ്ഞ പാവാ സുരേഷ് പറയുന്നത് എന്നിട്ട് അവിടെ അടുപ്പിച്ചു.
വിഷമുണ്ട്.
ആ അതന്നെ വാല്.
ഏതാ?
പാല് മുറിഞ്ഞു പോയാ?
എടാ ഒന്നും ഇങ്ങോട്ട് വരാമോ? ഞങ്ങൾക്ക് ഒരുപാട് പരിപാടികളാ.
എവിടെ? ആ കിടക്കുന്നില്ലേ?
ഏയ് അല്ല അല്ല അല്ല, അത് മാവിന്റെ.
ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് പറയുന്നോട്ടോ.
ഏയ് ഇടല്ലേ ചേട്ടാ, നീ കേട്ടാ.
ഏ വടി വടി ഓരോരുത്തർ വടി വടി എന്തെങ്കിലും.
വലിച്ചടിക്കുന്നേ.
ചേട്ടാ വടി എടുക്കട്ടെ, തല്ലി കൊല്ലണ്ടേ?
ആ ഓസി എടുത്ത്
ആ കമ്പി എടുക്ക്.
എണി വീഡിയോ എടുത്തോട്ടോ.
എടുക്കണ്ട എടുക്കണ്ട്, മര്യാദക്ക് ആക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ.
പയ്യെ വലിച്ചെടു, പയ്യെ വലിച്ചെടു.
അതെ അതെ, ഇനി ഒന്നും ഇങ്ങോട്ട് ഇറങ്ങി വരാൻ കൂടെ.
വനംവകുപ്പ് കാണുന്നെങ്കിൽ വിട്ടുകൊടുക്കല്ലേ ഇതൊക്കെ.
ചേട്ടാ ഇറങ്ങി വന്നിട്ട് അടിച്ചു ഇപ്പൊ തന്നെ അടിക്കണമെന്ന്.
ഇല്ല ചേട്ടൻ, അടിക്കല്ലേ അടിക്കല്ലേ.
ആ
അടിക്കൽ ഇവിടെ വന്നിട്ടേ അടിക്കുള്ളൂ.
ആ, അത് അടിച്ചോ അടിച്ചോ, ധൈര്യമായിട്ട് അടിച്ചോ.
ഓ, ഇത് അടിക്കാനുള്ള ഇല്ല പാവം.
അത് ചത്ത്.
ആ അടിക്കല്ലേ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, അടിക്കല്ലേ അടിക്കല്ലേ, ഒരു മിനിറ്റ് ഒരു
അടിച്ചോ അടിച്ചോ.
ഓ, അതിന്റെ വാല് ഇതൊരു പാവോ.
മിനിറ്റ്.
ആ എടുത്താ കളഞ്ഞാ അപ്പുറത്ത്
ആ അടിക്കലേട്ടാ അടിക്കല്ലേ.
അതിനെ എടുത്താ തൊടി ആ തൊണ്ടിട്ട് കളയുന്നു.
ആ തോട്ടി കളഞ്ഞാ
വേറെ എങ്ങനെ
എറിഞ്ഞാ മതി, ആറിലെങ്കിലും ഇട്ടാ മതി.
എന്നെയും കൂടി ഒന്ന് എടുത്തോട്ടോ.
കൊല്ലണ്ട കൊല്ലണ്ട, അതിന്റെ വാലൊക്കെ ഒടിഞ്ഞു.
ചത്തത്.
അത് പോയി. കൊല്ലണ്ട, ദൂരെ കളഞ്ഞേക്കാം അല്ലേ?
അതെ അതെ.
അതിനടുത്ത് പുഴയിലേക്ക്.
അതല്ലെങ്കിലും ചാവുന്നു, അതിന്റെ പുറത്ത് മൊത്തം അതായി.
ആ പുഴയിലേക്ക് വിടുക.
തല അടിച്ചു കളാ, അല്ലെങ്കിൽ കൊള്ളൂല, അല്ലെങ്കിൽ വല്ല വിഷമുള്ളതാണെങ്കിൽ.
അല്ല, പകുതി ചത്തിട്ട് വിടണോ?
ചത്തത്.
അതല്ലെങ്കിലും ഇങ്ങോട്ട് വരുത്തൊന്നുമില്ല അത്.
അത് വടികളെന്തായിരുന്നു പിന്നെ ആവശ്യം വരും.
അല്ലല്ലോ, അത് എത്തുമോ അതിന്റെ വാൽ?